Brasso collections എപ്പോഴും Anika Designs കൊണ്ടുവരുമ്പോൾ സോൾഡ് ഔട്ട് ആണ്. ഇന്ന് ഞങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, കളർ മാത്രം നോക്കുക. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക. Because യോക്കിലെ ഫ്ലോറൽസിന്റെ വലിപ്പത്തിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ കളർ മാത്രം നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെയിം മെറ്റീരിയലിൽ തന്നെ, അല്ലെ സെയിം കളർ ടോണിൽ തന്നെ ഷാൻഡോൺ മെറ്റീരിയൽ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ പ്രിന്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതേ പ്രിന്റിന്റെ ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറയുന്ന കളർ നോക്കാൻ പറയുന്നത് എന്താണെന്നറിയോ? ചിലപ്പം ഈ ഒരു പ്രിന്റിന്റെ വലിപ്പച്ചെറുപ്പ വ്യത്യാസം ഉണ്ടാവും. ഇതിപ്പോ കുറച്ച് വലിയ പ്രിന്റ് അല്ലേ, ഇതിന്റെ ചെറിയ പ്രിന്റ് ഉണ്ടാവും, ചിലപ്പോൾ വലിയ പ്രിന്റ് ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നമുക്ക് ദുപ്പട്ടയ്ക്കും വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് കളർ മാത്രം ഒന്ന് ചൂസ് ചെയ്യുക. Because വളരെ നല്ല ഭംഗിയുള്ളതാണ് എല്ലാ കളക്ഷൻസും. അപ്പോ എന്താ പറയാ, പ്രിന്റുകൾക്ക് മാത്രം അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസമുണ്ട്, വലിപ്പത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ലീഫ് പ്രിന്റ് ആയിരിക്കും, അങ്ങനത്തെ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്സിന്റെ അടിപൊളി കളക്ഷൻസ് ആണ്. സെയിം മെറ്റീരിയൽ തന്നെ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് നമ്മൾ, സെയിം കളർ ടോണിൽ തന്നെ ഷാൻഡോൺ മെറ്റീരിയൽ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് വിത്ത് ബ്രാസോ ദുപ്പട്ട. ഒരു അടിപൊളി ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ്. അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ പിള്ളേരെ, അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. നല്ല രസമുള്ള ബ്രാസോ കളക്ഷൻസ് ആണേ, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ലാസ്റ്റ് ടൈം നിങ്ങൾ പറഞ്ഞ ഷെയ്ഡ്സ് ഗ്രീന്, ബ്ലാക്ക്, റെഡ് എല്ലാം റീസ്റ്റോക്ക് ആവുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതിന് അത്രയും ഹെവി ഡിമാൻഡ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഓരോ കളക്ഷൻസ്. പ്രത്യേകിച്ച് ബ്രാസോ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നതും തീരുന്നതും ഞാൻ പോലും അറിയുന്നില്ല കേട്ടോ. അപ്ലോഡ് ആവുന്നതും തീരുന്നതും ഞാൻ പോലും അറിയുന്നില്ല. അതാണ് ശരിക്കുള്ള ഫാക്ട് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഫോർ ഫൈവ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു കൈൻഡ് ഓഫ് ഗോൾഡൻ യെല്ലോ ആണ്. Kind of golden yellow with black ആണ് കോമ്പിനേഷൻ വരുന്നത്. അറുന്നൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. വേഗം ആയിക്കോട്ടെ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സൂപ്പർ ആയിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലാക്ക് വിത്ത് ഗോൾഡൻ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് ലാവൻഡർ ആണ് കേട്ടോ. ലാവൻഡർ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. കോൺട്രാസ്റ്റിലും സെയിം കളർ ടോണിലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ട് നെക്ക് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും അടിപൊളി കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി നാല്പത്തി അഞ്ച് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ് Anika Designs ഓരോ പ്രോഡക്റ്റും ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. വീഡിയോയിൽ നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേജ് ഗ്രീൻ എന്നൊക്കെ പറയത്തില്ല, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്.
ഈ ഗ്രേപ്പ് ശരിക്കും പറഞ്ഞാലേ നോർമലി നമ്മളെ കണ്ടുമടുത്ത ഒരു ഷെയ്ഡാണേ. പക്ഷെ ഇപ്പോഴും മാർക്കറ്റിൽ ഇത്രയും ഡിമാൻഡ് ഉള്ള ഒരു കളറ്, ഇതിനെ തോപ്പിക്കാൻ ഒരു കളറും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണേ. ഒരു സമയത്ത് എന്താ പറയാ, ഒരു മൂന്ന് വർഷം മുമ്പ് ഈ ഗ്രേപ്പ് ഉണ്ടാക്കിയ ഓളം ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ശരിക്കും ഞാൻ എന്ത് എന്താ പറയാ, ഏതൊരു പാറ്റേൺ എടുത്താലും നമുക്ക് ഗ്രേപ്പ് ഒഴിവാക്കാൻ പറ്റത്തില്ല. അത് പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഗ്രേപ്പ് ഒഴിവാക്കി ഒരു ഒരു സാധനവും ചെയ്യാൻ പറ്റില്ല. അത്രയും ഡിമാൻഡാണ് ആ ഗ്രേപ്പിന് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസ് ആണ്. ബ്രാസോയില് വലിയ പ്രിന്റുകളാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള. അപ്പൊ ഇത്രയും കളക്ഷൻസ് മാത്രമാണ് Anika Designs ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റേറ്റ് അറുന്നൂറ്റി നാല്പത്തി അഞ്ച് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ.